അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രിയിൽ അതാ മുഹ്സിനയുടെ ശരീരത്തിലേക്ക് കനത്തമായി എന്തോ ഒന്ന് പതിക്കുന്നു. ആ അല്ലാ! അവൾ വേദന കൊണ്ട് പൊളിയുകയാണ്. അവൾ ഉറക്കെ നിലവിളിക്കുവാൻ തുടങ്ങി. വേണ്ട, എന്നൊന്നും ചെയ്യല്ലേ, വേണ്ട. അവളുടെ ആ കരച്ചിൽ കേട്ട് അതാ അറബിയമ്മ ഞെട്ടി ഉണരുന്നു. മോളെ മുഹ്സി, മോളെ എന്തു പറ്റി മുഹ്സി? അവൾ സ്വപ്നത്തിലായിരുന്നു. അതെ, സ്വപ്നത്തിൽ കണ്ട് എന്തോ അവൾ ഞെട്ടി ഉണർന്നിരിക്കുന്നു. അവളാകെ വിയർത്തിരിക്കുന്നു. മുഹ്സി, എന്തു പറ്റി മോളെ? വേഗമതാ അറബിയുമ്മ എഴുന്നേറ്റ് അവൾക്ക് വെള്ളമെടുത്ത് കൊടുക്കുന്നു. ഇന്ന് മോളെ ഈ വെള്ളം കുടിക്ക്. എന്താ ദുസ്വപ്നം എന്തെങ്കിലും കണ്ട് പേടിച്ചോ മോള്? മുഹ്സിനയുടെ മുഖം തടവിക്കൊണ്ട് അറബിയുമ്മ. അറബിയുമ്മ, അത് എന്താ മോളെ? എന്തോ മോളെ ഭയപ്പെടുന്നുണ്ടല്ലോ, എന്താണ് സംഭവം? മോളെന്തെങ്കിലും ഞെട്ടി ഉണർന്ന് പേടിച്ചോ? എന്താ ചൊല്ലാനുള്ളത് ചൊല്ലിയിട്ടില്ലേ കിടന്നിട്ടുള്ളത്? അതെ അറബിയമ്മ. മോളെന്താ സ്വപ്നം കണ്ടത്? അത് അറബിയമ്മയോട് പറയാൻ അവൾ മടിച്ചു. എന്നാ മോളെ ഈ വെള്ളം കുടിക്ക്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അറബിയമ്മ സ്നേഹത്തോടെ അതാ അവളുടെ നേരെ വെള്ളം നീട്ടി. അവൾ വിറച്ചുകൊണ്ട് അത് വാങ്ങി. മോള് കുടിക്ക്, മോൾക്ക് എന്തോന്ന് പറ്റിയിട്ടുണ്ടല്ലോ, എന്താ സംഭവിച്ചത്? മറ്റൊന്നും അല്ലായിരുന്നു, ഞാൻ ഉറങ്ങുന്ന സമയത്ത് തൻ്റെ ആങ്ങളെയും നാത്തൂനും എൻ്റെ നേർക്ക് വന്ന് എൻ്റെ നാത്തൂൻ എന്നെ അതികഠിനമായി ഉപദ്രവിക്കുകയായിരുന്നു, കൂടെ എൻ്റെ ആങ്ങളെയും. അതാണ് അവൾ കണ്ട സ്വപ്നം. പക്ഷേ അത് അറബിയമ്മയോട് പറയുന്നത് ഒരിക്കലും ശരിയല്ലല്ലോ എന്നോർത്ത് അവൾ മിണ്ടാതെ നിന്നു. മോളെ സാരമില്ല. ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് അറബിയുമ്മ അവളുടെ നെറുകിൽ ഊതിക്കൊടുത്തിട്ട് പറഞ്ഞു, മോളെ, അള്ളാഹുവിൻ്റെ പേരുകൾ പറഞ്ഞുകൊണ്ട് ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് ഉറങ്ങിക്കോ, യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. മോളെ ഇബ്ലീസ് വല്ലാണ്ട് ശല്യം ചെയ്യാനെന്ന് തോന്നുന്നു അല്ലേ? പക്ഷേ അവളുടെ യഥാർത്ഥ ജീവിതമാണ് അതാണ് എന്നുള്ള കാര്യം അറബിയുമ്മക്ക് അറിയില്ലായിരുന്നു. ഭയത്തോടെ അവൾ വീണ്ടും കിടന്നു. അറബിയുമ്മ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മോളെ മുസി, പിന്നെ മോള് നല്ല രീതിയിൽ ഉറങ്ങിക്കോട്ടോ. പടച്ചറബ് എനിക്ക് കുട്ടികളും തന്നില്ല മോളെ, കൂടുതലായിട്ട് ഒരു പൊന്നുമോനെയാണ് തന്നത് എനിക്ക്. ആ മോൻ തന്നിട്ട് ഒരു വയസ്സായപ്പോഴേക്കും അവൻ്റെ ഉപ്പ എന്നെ വിട്ടു പോയി. അതെ, എന്നോട് യാത്ര പറഞ്ഞു. ഒരു വയസ്സുള്ള കുഞ്ഞിനെൻ്റെ കൈകളിൽ തനിച്ചാക്കിയിട്ട് അദ്ദേഹം പോയപ്പോൾ ഞാൻ വിചാരിച്ചു മോളെ, ഇല്ല, എനിക്കെല്ലാം നഷ്ടപ്പെട്ടു എന്ന്. എൻ്റെ ജീവിതവും എൻ്റെ എല്ലാം തന്നെ എനിക്ക് നഷ്ടപ്പെട്ടു, എനിക്കിനി ഒന്നുമില്ല, ഈ കുഞ്ഞിനെയും കൊണ്ട് റബ്ബേ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള രീതിയിലായിരുന്നു.
അദ്ദേഹത്തിന് ഒരുപാട് സ്വത്തുക്കൾ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അതിലൊന്നും അതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയയും കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവരുടെ ഫാമിലിയിൽപ്പെട്ടവർ തന്നെ അത് വീതം വെച്ച് എടുക്കുവാനും തുടങ്ങി. പക്ഷെ ഞാനുണ്ട്, എൻ്റെ മകനുണ്ട്, എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എന്നോട് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, മോളെ, നീയെ നമ്മുടെ മകനുള്ളതാണ് ആ സ്വത്തുക്കളെല്ലാം, നമ്മുടെ മകൻ തലാലിന് വേണ്ടിയുള്ളത്. ഞാൻ മരിച്ചതിന് ശേഷം അതെല്ലാം അവിടെ അനാഥമായി കിടക്കുകയാണ്. പൊന്നുമോളെ, ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ എല്ലാം കൈവിട്ടു പോവും. കോടീശ്വരനായി വളർന്ന നമ്മുടെ തലാല് അവന് ഒന്നുമില്ലാത്ത രീതിയിലാകും. അതുകൊണ്ട് തന്നെ ഒന്ന് ആരോടെങ്കിലൊക്കെ പറഞ്ഞിട്ട് മോൾ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. അങ്ങനെയാണ് അറബിയമ്മയ്ക്ക് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മ വന്നതും തൻ്റെ വേണ്ടപ്പെട്ടവരോട് പറഞ്ഞതും. അങ്ങനെ അതാ അറബിയുമ്മ വീണ്ടും ഒരു പടയോട്ടത്തിന് ഒരുങ്ങുകയായിരുന്നു എന്ന് മാത്രം. കുഞ്ഞു തലാലിനെയും കൈകളിലേന്തി എല്ലാ ബിസിനസ് ഗ്രൂപ്പുകളിലും എല്ലാത്തിലും അവർ മുൻകൈയെടുത്ത് മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്നു. മോളെ, എൻ്റെ സ്റ്റോറിയാണിത്. ഞാൻ അത്രക്കും വിഷമഘട്ടത്തിൽ വളരെ ചെറുപ്പത്തിൽ ഭർത്താവ് നഷ്ടപ്പെട്ട പെൺകുട്ടിയായിരുന്നു ഞാനെന്ന്. പഠിപ്പും വിവരവും ഒന്നുമില്ലായിരുന്നു. പക്ഷേ പിന്നീട് ഞാനതെല്ലാം നേടിയെടുത്തു. മോളെ, നമ്മൾ ചെറുപ്പകാലത്ത് നമുക്കെന്ത് നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ജീവിതകാലം മുഴുവൻ അത് നഷ്ടപ്പെടുന്നില്ല. ഉണ്ടാകും എവിടെങ്കിലൊക്കെ ആയിട്ട്. നമുക്ക് കണ്ടുപിടിക്കാം സിനോനെ. മോളാരും ഉപദ്രവിക്കില്ല. താനൊന്നും പറയാതെ അറബിയുമ്മ അത്രയ്ക്കും തന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. അവൾ പറഞ്ഞു, ഉമ്മ. മോളെ വിഷമിക്കണ്ട, ഉമ്മയുടെ സ്ഥാനത്ത് ഞാനുണ്ട്, ആങ്ങളയുടെ സ്ഥാനത്ത് തലാലുണ്ട്, സഹോദരിയുടെയും ഭർത്താവിൻ്റെയും സ്ഥാനത്ത് അതാ Noor Fathima യും നാഫി ഉസ്താദുമുണ്ട്. പിന്നെ അജ്മൽ. അതെ, അജ്മലിനെ നീ കാണുന്നത് ഏത് രീതിയിലാണെന്ന് എനിക്കറിയുന്നില്ല മോളെ. ഉമ്മ, എൻ്റെ ബ്രദറിൻ്റെ സ്ഥാനത്ത്. ആ, ഓക്കെ ഓക്കെ, അതും അങ്ങനെ. ഇനി നമുക്ക് സിനാനെ കണ്ടുപിടിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യം അല്ലേ? അത് വൈകാതെ തന്നെ നമുക്ക് കണ്ടുപിടിക്കാം. മോള് യാതൊന്നും വിഷമിക്കണ്ട, സമാധാനത്തോടെ സന്തോഷത്തോടെ കിടന്നുറങ്ങാൻ നോക്ക്. അറബിയമ്മയുടെ അടുക്കൽ കിടന്നപ്പോൾ തന്നെ എന്താണെന്നറിയില്ല റബ്ബേ, മുഹ്സിനക്ക് വല്ലാത്തൊരു ആശ്വാസം. റബ്ബേ പഠിച്ചോനെ, എനിക്കറിയുന്നില്ല എന്തൊരു സ്നേഹമാണ് ഇവരെന്നോട് കാണിക്കുന്നത്. എന്നാൽ ഈ സമയം മുകളിലത്തെ റൂമിൽ അജ്മൽ തൻ്റെ കൂട്ടുകാരൻ തലാലിനോടൊപ്പം കിടക്കുകയാണ്. കിടന്നപ്പോൾ തന്നെ ഉറങ്ങി എന്ന് കരുതി അവൻ പുലർച്ചെയായപ്പോൾ ഞെട്ടി ഉണരുകയായിരുന്നു. അല്ലാ പഠിച്ചോനെ, തഹജ്ജുദ് നിസ്കരിക്കാനുള്ള സമയം കുറച്ചുകൂടി കഴിയട്ടെ. പക്ഷെ ഉറങ്ങി തെളിഞ്ഞു ഞാൻ. അറിയില്ല അജ്മലിന് എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. മുഹ്സി എവിടെയാണാവോ?
ഒറ്റയ്ക്ക് വലിയ റൂമിലാണോ? അവൾക്ക് പേടിയുണ്ടാവോ? റബ്ബേ, എൻ്റെ ദൗത്യം പൂർത്തീകരിക്കാനേ ഇനി നീ എനിക്ക് താങ്ങായി തണലായി നിൽക്കണം റഹ്മാനെ. ഞാൻ മുഹ്സിയുടെ ഭാവി അത് മാത്രമായിരുന്നു എൻ്റെ ലക്ഷ്യം. അതെ, അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഇങ്ങനെയൊരു ചാൻസ് കൂടി വന്നപ്പോൾ രണ്ടും കൽപ്പിച്ച് പോന്നു. റബ്ബേ, നീ എൻ്റെ പ്രാർത്ഥന സ്വീകരിക്ക്. എൻ്റെ ജോലിയുടെ കാര്യം ഒന്നും റെഡിയായില്ലെങ്കിലും കുഴപ്പമില്ല, അതിലേക്ക് ഇറങ്ങി തിരിച്ച് റെഡിയാവും എനിക്കറിയാം. പക്ഷെ അതിനു മുമ്പായിട്ട് മുഹ്സിയെ അവൾ ആഗ്രഹിക്കുന്ന ആളെടുത്ത് ഒന്നെത്തിക്കാൻ കഴിഞ്ഞാൽ റബ്ബേ, എൻ്റെ ജീവിതം സക്സസ്സായി. പിന്നെ എന്തായാലും എനിക്ക് കുഴപ്പമില്ല. കാരണം ഞാൻ മൂലം ചീത്ത പേര്, അതെ, ആവശ്യമില്ലാത്തതിൻ്റെ പേരിൽ ഒരു പേര് കേട്ടതാണ് ആ പെൺകുട്ടി. ആ പെൺകുട്ടിക്ക് യാതൊരു രീതിയിലുള്ള വിഷമം ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. നല്ലൊരു ജീവിതം കാണിച്ചു കൊടുക്കണം അവള്. മുഹ്സിനെ ഓർത്തുകൊണ്ട് അതാ അവൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. തലാൽ നല്ല ഉറക്കത്തിലാണ്. അപ്പുറത്തുള്ള കട്ടിലിൽ ഉറങ്ങിക്കോട്ടെ. അവൻ്റെ കല്യാണം ഇതുപോലെ ശരിയാകാനുള്ളത് തന്നെയാണ്. അല്ലാ, എനിക്കൊന്നും അറിയുന്നില്ല. അജ്മൽ അതാ ഉറക്കമില്ലാതെ കിടക്കുന്നു. ഓഹ് പഠിച്ചോനെ, തഹജ്ജുദിനാണെങ്കിൽ ടൈം ആയിട്ടില്ല. സമയം 12 മണിയായപ്പോഴേക്കും അങ്ങ് ഉണർന്നു. എന്തൊക്കെ തന്നെയാലും അജ്മൽ സാറിന് വല്ലാത്തൊരു ആശ്വാസമുണ്ട് ഇവിടെ എത്തിയപ്പോൾ. എന്തിനൊക്കെയോ എവിടേക്കോ ഒരു തുമ്പ് കിട്ടിയ പോലാണ് ഇവിടെ എത്തിയപ്പോൾ തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ എങ്ങനെ റബ്ബേ ഇങ്ങനെ പരിചയം എന്ന് തോന്നിപ്പോവാണ്. എന്തായാലും മുംതാസിനോട് ഒന്ന് സംസാരിക്കണം. അവള് കാര്യങ്ങളൊക്കെ എന്നോട് പറയാതിരിക്കില്ല. ഇവിടെ എത്തിയപ്പോൾ അവരെല്ലാവരും ശരിക്കും നല്ല പരിചയക്കാരാണല്ലോ. റബ്ബേ, ഇതെന്ത് മറിമായം. അല്ലാ, ഞാൻ വിചാരിച്ചു ഇവിടെയൊന്നും അവൾക്ക് ഒരാളെയും പരിചയം ഉണ്ടാവില്ലെന്ന്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ എല്ലാവരെയും അവൾക്ക് പരിചയം. മാഷാ അല്ലാ, കണ്ടതിൽ വല്ലാത്തൊരു സന്തോഷം. അല്ലാ, നീ ഏറ്റവും നല്ല സ്ഥലത്താണ് ഞങ്ങളെ എത്തിച്ചത്. മുഹ്സിനക്ക് എപ്പോഴും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും തൽക്കാലം കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യം തീരുമാനിക്കാം. തഹജ്ജുദിന് സമയമായപ്പോൾ അറബിയുമ്മ ഉണർന്നു. മുഹ്സിയെ ഉണർത്തിയില്ല. വേണ്ട, ഉറങ്ങിക്കോട്ടെ. തഹജ്ജുദിന് വേണ്ടി എണീക്കാറുണ്ടോ അതൊന്നും ചോദിച്ചതുമില്ല. എന്തൊക്കെ തന്നെയായാലും തൽക്കാലം ഉണർത്തണ്ട. അറബിയുമ്മ അതാ എഴുന്നേൽക്കുന്നു അവിടെ നിന്ന്. പെട്ടെന്ന് അതാ മുഹ്സിന്, അല്ലാ സമയം എന്തായി പഠിച്ചോനെ? ഉമ്മ എത്രയായി സമയം? മോളെ, തഹജ്ജുദിന് എണീക്കാറുണ്ടോ? ആ ഉമ്മ. എന്താ ടൈം കഴിഞ്ഞോ? ഇല്ല, എണീറ്റോളൂ, ഇപ്പോഴാണ് കറക്റ്റ് ടൈം. എന്തെന്നറിയില്ല, മുഹ്സിനെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു അറബിയുമ്മക്ക്. അവൾ അറബിയുമ്മയുടെ കൂടെ തന്നെ അത് നിസ്കരിക്കുവാൻ വേണ്ടി നിൽക്കാൻ വാഷ്റൂമിലേക്ക് പോകുന്നു. അറബിയുമ്മ അവളെ വെയിറ്റ് ചെയ്തു.
നിസ്കാരം കഴിഞ്ഞ് അവർ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിയിരിക്കുകയാണ്. അറബിയുമ്മ മുഹ്സിനയോട് ചോദിച്ചു, മോളെ മുഹ്സി, നമുക്ക് റൗലയിൽ പോവണ്ടേ? അറബിയുമ്മ, ഇവിടെ അടുത്താണോ? ആ മോളെ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീട്ടിൽ താമസമാക്കിയത്. ഇവിടെയാകുമ്പോൾ അധികം ദൂരമില്ല. പിന്നെ മോൾക്ക് താമസിക്കാൻ ഇഷ്ടമുള്ള റൂം വേറെ ഉണ്ട് കേട്ടോ, വീട് അവിടെ വേണമെങ്കിലാവാം. പക്ഷേ റൗലയുടെ അടുത്ത് ഞാനിവിടെ താമസിക്കാൻ തന്നെ കാരണം ഇതുകൊണ്ടാണ്. ഇത് പഴയ വീടാണ് മോളെ, പുതിയ വീട് നമുക്ക് വേറെ ഉണ്ട്. പിന്നെ ഇവിടെ നാട്ടിലുള്ള കുറച്ച്, അതായത് നിങ്ങളുടെ വീട്ടിലേക്ക് ആദ്യം ജോലിക്ക് വന്നിരുന്ന, നിനക്ക് അറിയോ അറിയില്ല, ഒരുപക്ഷെ നിൻ്റെ കല്യാണത്തിന് മുമ്പായിരിക്കും നിങ്ങളുടെ വീട്ടിലേക്ക് ജോലിക്ക് വന്നിരുന്നു ലൈല എന്നുള്ളൊരു പെണ്ണ്. ആ പെണ്ണും 5 കുട്ടികളും അവർ ഇപ്പോഴാ വീട്ടിലാണ് താമസിക്കുന്നത്. അവരുടെ ഭർത്താവ് സുഖമില്ലാതെ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ കുഴപ്പമില്ലാതെ അവർ ഇങ്ങോട്ട് വന്നിരുന്നു. കിടന്ന കിടപ്പിലായിരുന്നു. എന്തോ നട്ടലിന് എന്തോ ക്ഷതം എന്തോ സംഭവിച്ചിട്ട് തീരെ വയ്യാത്ത അവസ്ഥയായിരുന്നു. ഇപ്പോഴ് അസുഖമെല്ലാം മാറി റാഹത്തോടു കൂടി അവർ ജീവിക്കുന്നുണ്ട്. പിന്നെ അവർക്കുള്ള ഒരു വീട് ഞാൻ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി മുതലേ അവരവിടെയായിരിക്കും താമസിക്കുക. താൽക്കാലികമായി അവരിപ്പോൾ ആ പുതിയ വീട്ടിലുണ്ട്. വലിയ വീടാണ് മോളെ, അതിൻ്റെ ഒരു ഭാഗത്താണ് അവർ താമസിക്കുന്നത്. മോളെ, മോൾക്ക് എല്ലായിടത്തും കാണാനൊന്ന് പോണ്ടേ? നമുക്ക് ആദ്യം തന്നെ റൗള ഷെരീഫിലേക്ക് പോകാം, അതല്ലേ നല്ലത്? സത്യം പറഞ്ഞാൽ മുഹ്സിനക്ക് ആ വാക്കുകൾ വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. റബ്ബേ, സത്യമായിട്ടും ഞാൻ കേൾക്കുന്നതൊക്കെ സ്വപ്നമോ അതോ യാഥാർത്ഥ്യമോ? മുഹ്സിനക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തികച്ചും വ്യത്യസ്തമായ രീതിയിലുള്ള കാര്യങ്ങൾ, അതെ ഫുഡ് എല്ലാം. മുഹ്സിന അതാ ഫുഡ് കഴിക്കുവാൻ വേണ്ടി അറബിയുമ്മയുടെ നിർദ്ദേശപ്രകാരം പോകുന്നു. വ്യത്യസ്തമായ രീതിയിലുള്ള അറബിക് ഫുഡ്, കേരള ഫുഡ് അങ്ങനെയെല്ലാം ഒരുക്കിയിരിക്കുന്നു. അജ്മൽ സാറും തലാലും നാഫി ഉസ്താദും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. എന്താണെന്നറിയില്ല, അജ്മൽ സാറിനും അവിടെ എത്തിയപ്പോൾ വല്ലാത്തൊരു മനസ്സിന് ഒരു സന്തോഷം തോന്നാണ്. റബ്ബേ, ഇത്രമാത്രം സ്നേഹമുള്ള അറബികൾ, ഇങ്ങനെയും അറബികളുണ്ടാവുമോ? തലാലിനൊക്കെ തന്നോട് വളരെയധികം ബഹുമാനവും സ്നേഹവും ഒരുമിച്ച്. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു അനുഭൂതി. ഉമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണം. ഭക്ഷണമെല്ലാം കഴിച്ച് നേരെ അത് അജ്മൽ സാർ തൻ്റെ ഉമ്മക്ക് വിളിക്കുന്നു. ഉമ്മ, മോനെ എന്തായടാ? ഉമ്മ, ഞങ്ങളിപ്പോൾ ഒരു അറബി വീട്ടിലാണുള്ളത്. അറബി വീട്ടിലോ? അവിടെ എന്താ മോനെ? ഉമ്മ, ഇവിടെ ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെയാണ് താമസിച്ചത്. മോനെ, സത്യമായിട്ടും? അതെ ഉമ്മ.
ഞാനും ഇവിടുത്തെ അറബിച്ചിയുടെ മകനൊക്കെ ഒരുമിച്ചായിരുന്നു. നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും നല്ല സ്വഭാവമുള്ള മോനെ. അപ്പോൾ മുഹ്സി ഇവിടുത്തെ അറബി ഉമ്മയുടെ കൂടെ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. മോനെ സത്യമായിട്ടും വല്ലാതെ കൊതി തോന്നുന്നുടാ. ആ ഉമ്മ ഇവിടെ മദീനയാണ് കേട്ടോ. റൗദ ഷെരീഫിൻ്റെയൊക്കെ ഏകദേശം അടുത്തായിട്ട് അങ്ങനെ വരും. അത്രയൊന്നുമില്ല, തൊട്ടടുത്തല്ലെങ്കിലും കുറച്ച്, എന്നാലും എളുപ്പമാണ് എന്നാണ് ഇവിടുന്ന് പറഞ്ഞത്. ഇൻഷാ അല്ലാ റൗദ ഷെരീഫിലൊക്കെ പോയിട്ട് ഒന്ന് സിയാറത്തൊക്കെ ചെയ്തിട്ട് തിരിച്ചു വരാം ഇൻഷാ അല്ലാ. മോനെ പ്രത്യേകം ദുആ ചെയ്യും, ഉമ്മാക്കും അവിടെയൊക്കെ കാണാനും എത്താനുള്ള വിധി ഉണ്ടാവാനൊക്കെ കേട്ടോ. എന്തായാലും മുഹ്സിയുടെ കാര്യമൊക്കെ വേഗം മോനെ റെഡിയാക്കിക്കോ. സന്തോഷത്തോടു കൂടി ഉമ്മയും മോനും സംസാരിക്കുന്നു. എന്നാൽ ഈ സമയം അതാ ഫർഹബിയും ഫിറോസും. എങ്ങനെയുണ്ട് ഇപ്പോൾ എൻ്റെ ഐഡിയ? ഭാര്യയുടെ വാക്ക് കേട്ട് അവൻ നോക്കി. എന്താ അല്ലേ, ഇപ്പം എങ്ങനെയുണ്ട്? ഞാനും നിങ്ങളും നമ്മുടെ കുഞ്ഞും മാത്രമുള്ള ഈ ഒരു വീട്. അതെ, എത്ര പെട്ടെന്നാണ് ഞാൻ ഈ വീട് കൈക്കലാക്കിയതല്ലേ. ഉമ്മയായിട്ടും പെങ്ങളായിട്ടും പെങ്ങന്മാരൊക്കെ ആയിട്ട് ഓരോരുത്തരെ അങ്ങ് ഇറക്കി വിട്ടു. ഇപ്പോൾ ഇതാ നമ്മൾ മാത്രമുള്ള ഈ ഒരു വലിയ വീട്. ഇത് എൻ്റെ പേരിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ, പിന്നെ നമ്മൾ രണ്ടാളുടെ പേരിലാക്കല്ലേ നല്ലത്. അതെന്താ അങ്ങനെ? അതിനെക്കുറിച്ചൊന്നും ഇപ്പം ഞാൻ ചിന്തിക്കുന്നില്ല. അതെന്താ അങ്ങനെ? അവർ വരുമ്പോഴേക്കേ അവർ എങ്ങനെയെങ്കിലൊക്കെ തിരിച്ചെത്താതിരിക്കില്ല. വരുമ്പോഴേക്കും നമ്മളുടെ പേരിലാക്കി ആ കടലാസമ്മ കാട്ടിക്കൊടുക്കാലോ. ഇതൊക്കെ ഉമ്മയുടെ പേരിലാണോ എന്ന് തോന്നുന്നുണ്ട്. അതൊക്കെ ഒന്ന് മാറ്റി ഇങ്ങോട്ടാക്കണം. എന്നിട്ട് ഈ വലിയ കൊട്ടാരത്തിലെ നമ്മൾ ഒരുമിച്ച്. ഹസനത്ത് ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുകയായിരുന്നു. എന്തായാലും അവളെയും നൈസായിട്ട് അങ്ങോട്ട് പറഞ്ഞയച്ചു. പറഞ്ഞയച്ചതോ? അവളവളുടെ ഭർത്താവ്. ആ, എൻ്റെ ആഗ്രഹം അവൾ പോകണം തന്നെയായിരുന്നു. പക്ഷെ ഞാനങ്ങനെ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. അതെന്താ? എനിക്കിഷ്ടമായിരുന്നു നിങ്ങളുടെ രണ്ട് പെങ്ങന്മാരും ഉമ്മയും ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ ഈ സ്ഥലവും ഈ ഒരു വീടും നമ്മളുടെ പേരിലാക്കി സുഖമായൊരു ജീവിതം നമുക്കിവിടെ തുടങ്ങാമെന്ന്. ഇപ്പം എൻ്റെ ആഗ്രഹം സാധിച്ചു. നിങ്ങളെന്താ പറഞ്ഞത്? പെങ്ങളെ പറഞ്ഞേക്കാൻ വിചാരിച്ചിട്ടില്ലെന്നോ? പിന്നെങ്ങനെ? അല്ല, നീയല്ലേ പറഞ്ഞത് ഇവിടെ പണിയെടുക്കാന്? ആ, പണിയെടുക്കാനൊക്കെ ഒരാളെ വിളിക്കാലോ. ഇനിയിപ്പോൾ അവരില്ലെങ്കിലും വേണ്ടിയില്ല, സമാധാനത്തോടു കൂടി നമ്മളുടേത് പറയാലോ. അതിപ്പോൾ ഇവിടെ പണിയെടുക്കണം, തുടക്കണം, അടിക്കണം എന്നും നിർബന്ധമൊന്നുമില്ലല്ലോ. എൻ്റെ ഹസ്നത്ത് പോയതിനു ശേഷം ഈ വീടാകെ അലങ്കോലായി കിടക്കുന്നുണ്ട്. ഞാൻ ശ്രദ്ധിച്ചു. മുറ്റും അകും ഒന്നിനും വൃത്തിയില്ലാതെ. ആ, പുതിയൊരു വേലക്കാരി വെച്ചോ, അതായിരിക്കും നല്ലത്. എന്താ വേലക്കാരി വെക്കാനോ? ഹോ, വേലക്കാരിയെ വെക്കാന്നൊക്കെ പറഞ്ഞാൽ എന്താ, നിങ്ങൾ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇവിടെ വൃത്തിയാകണമെന്നുണ്ടെങ്കിൽ ഒരു വേലക്കാരിയെ വെക്കണ നല്ലതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ വീടിങ്ങനെ അലങ്കോലമായൊക്കെ കിടക്കും. ഓഹോ, അപ്പോൾ നീ എന്ത് കരുതിയിട്ടാ എല്ലാവരെയും ഇറക്കി വിടാൻ വലിയ ധൃതി കാണിച്ചത്?
അത് പിന്നെ എന്താ, അവരിങ്ങനെ എന്നും കൂടെ ഉണ്ടായാലേ ഉമ്മ പ്രായമായി വരികയാണ്. പ്രായമായി വരുമ്പോൾ പിന്നെ അതിനെ നോക്കേണ്ട പണിയുണ്ടാവും എനിക്ക്. പിന്നെ പെങ്ങന്മാര് കെട്ടിച്ച് ഭർത്താക്കന്മാരെടുത്ത് പോയാൽ പിന്നെ അവരെ പ്രസവം കാര്യങ്ങൾ അതൊക്കെ ഇവിടെയായിരിക്കും. ഹോ, ഈ വീടങ്ങ് കേടുവരുകയും ചെയ്യും. അത് മാത്രല്ല, എല്ലാ ജോലികളും എനിക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ നൈസായിട്ട് ഇങ്ങനെ പറഞ്ഞയച്ചത്. എനിക്കറിയാലോ അമ്മായിമ്മയും പെങ്ങന്മാരൊക്കെ ഉണ്ടാകുമ്പോൾ ഈ വീട്ടിൽ എത്രമാത്രം സുഖം സമാധാനം ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഐഡിയ എടുത്തത്. ആഹാ, നീ അങ്ങനെ വിചാരിച്ചെങ്കിൽ പിന്നെന്താ, നിനക്ക് വീട് ക്ലീൻ ചെയ്യാനൊക്കെ കഴിയായി. മറ്റു നല്ല സുഖമായിരുന്നല്ലോ. ഉമ്മയും പെങ്ങന്മാരും ഒരാൾ അടുപ്പത്ത് നിൽക്കും, ഒരാൾ പുറംപണി എടുക്കും, അങ്ങനെയൊക്കെ ആയിട്ട്. ആ, എനിക്ക് പിന്നെ എന്താ, കുട്ടീനെ നോക്കണ്ടേ? കുട്ടീനെ അവർ നോക്കുവോ? പാല് കൊടുക്കുവോ? അവർക്കൊക്കെ ഇഷ്ടമാണല്ലോ കുഞ്ഞിനെ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളെന്തായാലും ഒരു വേലക്കാരിനെ വെക്ക്. എവിടെ നിന്ന് കിട്ടാനാടി ഈ വീട്ടിലേക്കൊരു വേലക്കാരി? നീ ഇങ്ങനെ പറയുന്നുണ്ടെന്ന് വെച്ച് എങ്ങനെയായാലും വേണ്ടിയില്ല, എവിടുന്നെങ്കിലും നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്നോളി, ഒരു കുഴപ്പമില്ല എനിക്ക്. ഫർഹബിയുടെ വാക്കുകൾക്ക് അവളുടെ ഭർത്താവ് എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു നിമിഷം പകച്ചുപോയി. കാരണം ഫർഹബി പഴയ പോലെയല്ല, അവൾ ആളാകെ മാറി. അതെ, ഭാര്യയും ഭർത്താവും വ്യത്യസ്ത സ്വഭാവങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ് പഴയതിൽ നിന്നും. കുറച്ച് പണവും വലിയ വീടും ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ അവർക്ക് അഹങ്കാരം കൂടി. വീട്ടിലുള്ളവരെ പുറത്താക്കി. ഇപ്പോൾ അവൾക്ക് വേലക്കാരിയെ വേണം. വീട്ടുജോലികൾ തനിച്ചെടുക്കാൻ വയ്യ. അതാണ് തൻ്റെ ഭർത്താവിനോട് അവൾ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഈ സമയം അറേബ്യയിൽ മുഹ്സിനയും അറബിയുമ്മയുടെ കൂടെ Noor fathima ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയായിരുന്നു. മുഹ്സി, നിനക്ക് എപ്പോഴാണ് സിനാൻ അവസാനമായി വിളിച്ചത്? അറബിയുമ്മയുടെ ആ ഒരു ചോദ്യം കേട്ട് മുഹ്സിന ഒന്ന് ഞെട്ടി. പഠിച്ചോനെ, അത് അറബിയുമ്മ, ഞാൻ അവസാനമായി കണ്ടത് ഞാൻ ഓർക്കുന്നു. കണ്ടതോ? അതെ, എൻ്റെ ആഭരണങ്ങൾ, എനിക്ക് അങ്ങ് തന്ന ആഭരണങ്ങൾ എൻ്റെ ഭർത്താവ് എൻ്റെ കൈകളിൽ തിരിച്ചു തരുവാൻ വേണ്ടി വന്നത്. അതേ എനിക്ക് ഓർമ്മയുള്ളൂ, ബാക്കിയൊന്നും എനിക്ക് ഓർമ്മയില്ല. മോളെ, അപ്പം നീ ശരിക്കും കണ്ടോ? കാണാൻ അനുവദിക്കില്ലല്ലോ. എങ്ങനെയൊക്കെയോ ഞാൻ കണ്ടു. പക്ഷേ അതൊരിക്കലും അവസാനത്തെ കാഴ്ചയാകുമെന്ന് ഞാൻ കരുതിയില്ല. മോളെ, നീ വിഷമിക്കണ്ട, ഒരിക്കലും അത് അവസാനത്തെ കാഴ്ചയല്ല. നിന്റെ ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ. മോളെ, മോൾക്ക് എന്താ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വല്ലായ്മ? ഒന്നുമില്ല അറബിയമ്മ, എനിക്ക് ഇവിടുത്തെ ഫുഡ് പെട്ടെന്ന്. ഓ, അങ്ങനെ എന്തൊക്കെ തന്നെയാലും നിന്റെ ഭർത്താവിനെ തേടി പിടിക്കുക, അതുമാത്രമാണ് ഇനി എൻ്റെ ലക്ഷ്യം. ആദ്യമായി ഞാൻ ബഷീറിനൊന്ന് വിളിക്കട്ടെ. എൻ്റെ ജോലിക്കാരനായിരുന്ന ബഷീർ. അതെ, അവൻക്ക് ജീവിക്കാനുള്ളതും അതിനപ്പുറമുള്ളതൊക്കെ ഞാൻ കൊടുത്തിരുന്നു. പക്ഷേ അവൻ വീണ്ടും ഇവിടെ കഷ്ടപ്പെട്ട് ഹോട്ടൽ ജോലി ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. ഉപ്പ ഇവിടെയാണോ? അതെ ഉപ്പ, നിങ്ങളുടെ ഉപ്പ ഇവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അത് തലാൽ കണ്ടു. പക്ഷേ പിന്നീട് എന്നോട് പറഞ്ഞിട്ട് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. പിന്നീട് ഞങ്ങൾ നേരിട്ട് പോയി കണ്ടു, സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഇനി സിനാനെ കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല മോളെ. ഇൻഷാ അല്ലാ ഞാൻ ബഷീറിനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ. എന്താ ഉപ്പാക്ക് ഒരു സർപ്രൈസ് കൊടുത്താലോ? മുഹ്സിന ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അറബിയുമ്മ, അത് ഇനിയും വിഷമിപ്പിക്കണോ മോളെ? അത് കുഴപ്പമില്ല. അങ്ങനെ അതാ ബഷീർക്കൊക്കെ വിളിക്കുകയാണ് അറബിയുമ്മ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.